ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം 2024 ജൂലൈ മാസം ജൂലൈ ഓഗസ്റ്റ് പകുതി വരെയും രേവതി നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വരുന്ന ഫലങ്ങൾ, ഈ മാസങ്ങളിൽ പറഞ്ഞ മാസങ്ങളിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ സമയത്തെ ഗ്രഹസഞ്ചാരങ്ങൾ എന്ന് പറയുന്നത് ജൂലൈ മാസത്തിൽ 15-ാം തീയതി വരെ ആദിത്യൻ മിഥുനം രാശിയിലും 16-ാം തീയതി മുതൽ കർക്കിടകം രാശിയിലും സഞ്ചരിക്കുന്ന സമയം. തിരുവാതിര, പുണർതം, പൂയം എന്നീ ഞാറ്റുവേലകൾ പൂർണ്ണമായിട്ടും ജൂലൈ മാസത്തിലും സംഭവിക്കുന്നു. ജൂലൈ 31-ന് ചന്ദ്രൻ രാശിചക്രഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി രോഹിണി നക്ഷത്രത്തിലേക്ക് സംക്രമിക്കും. ജൂലൈ 5-ന് അമാവാസിയായിരുന്നു. ജൂലൈ 21-ന് പൗർണമിയും സംഭവിക്കും. ചൊവ്വ മേടം രാശിയിലാണ് മാസാദ്യം ഉണ്ടായിരുന്നത്. ജൂലൈ 12-ന് ഇടവത്തിലേക്ക് വരുന്നതാണ്. ബുധൻ കർക്കിടകത്തിലാണ്. ജൂലൈ 19-ന് ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ബുധന് ജൂലൈ മാസത്തിൽ മൗഢ്യം ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ശുക്രൻ മിഥുനത്തിലാണ് ഉണ്ടാകുന്നത്. ജൂലൈ 6-ന് കർക്കിടകത്തിലേക്ക് വന്നു. ജൂലൈ 31 വരെ ശുക്രൻ കർക്കിടകത്തിൽ തന്നെ തുടരും. ഈ ജൂലൈ 8-ന് 2 മാസത്തിന് മുന്നേ ഉണ്ടായിരുന്ന ശുക്രൻ്റെ മൗഢ്യാവസ്ഥ അവസാനിച്ചു എന്നുള്ളതാണ്. വ്യാഴം ഇടവൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്ന സമയം. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലുമായി അപ്രദക്ഷിണഗതിയിൽ തുടരുന്നു. എന്നാൽ ജൂലൈ 8-ന് രാഹു രേവതിയിൽ നിന്ന് ഉത്രട്ടാതിയിലേക്ക് പിൻഗതിയായിട്ട് പ്രവേശിച്ചിരുന്നു. 2025 മാർച്ച് പകുതി വരെ രാഹു ഉത്രട്ടാതിയിൽ തന്നെ സഞ്ചരിക്കും എന്നുള്ളതാണ്. 8 മാസമാണ് രാഹു കേതു ഒരു നക്ഷത്രത്തിൽ തുടരുന്ന കാലം എന്ന് പറയുന്നത്. എന്നാൽ കേതു അത്തം മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് മാറുന്നു. ജൂലൈ 8-ന് മാറിയിട്ടുണ്ട്. ഈ വർഷം ഒക്ടോബർ പകുതിയോടെ കേതു അത്തത്തിൽ നിന്നും ഉത്തരത്തിലേക്കും മാറും. ഈ ഗ്രഹനിലയെ മുൻനിർത്തി, ഈ ഗ്രഹസ്ഥിതിയെ മുൻനിർത്തിയാണ് രേവതി നക്ഷത്ര ജാതകരുടെ ഈ പറഞ്ഞ മാസങ്ങളിലെ ജൂലൈ ഓഗസ്റ്റ് പകുതി വരെയുള്ള സമയത്ത് വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ എന്നുള്ളത് പറയുന്നത്. അതിന് മുന്നായിട്ട് ആദ്യമായി ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക.
മിക്ക കാര്യങ്ങളിലും ഒരു സന്നിഗ്ധാവസ്ഥ വന്ന് ചേരുന്നൊരു സമയമാണ്. എല്ലാ കാര്യത്തിലും അതുണ്ടായിരിക്കും. മറ്റുള്ളവരുടെ ഉപദേശം കിട്ടിയാൽ പോലും സ്വയം അത് ബോധ്യമായാൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നതാണ്. തൊഴിൽ മേഖലയിലാണെങ്കിൽ അർഹതയില്ലാത്തവർ അധികാര സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വരുന്നത് അല്ലെങ്കിൽ ഉയർത്തപ്പെടുന്നത് ജാതകർക്ക് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമായിരിക്കും. പുതിയ ഭാഷ അല്ലെങ്കിൽ ക്ലാസ്, യോഗ, മോട്ടിവേഷൻ ഇവയിലൊക്കെ താല്പര്യം ഉണ്ടാകുന്നൊരു സമയമാണ്. സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കും. പഴയ കടബാധ്യതകൾ മൂലമൊക്കെ മനക്ലേശമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ തേടുന്നവർക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ലഭിക്കുവാൻ സാധ്യതയുള്ളൊരു സമയമാണ് ഇപ്പോൾ. കുടുംബ സ്വത്തിൻ്റെ വിഹിതം സംബന്ധിച്ച തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. ആ രീതിയിലുള്ള തർക്കങ്ങളുണ്ടാവാം എന്നുള്ളതാണ്. മാസാവസാനത്തോടെ രാഹു രേവതിയിൽ നിന്നും മാറുന്നത് ഒരു ശുഭകരമായ ഒരു കാര്യമായിട്ടെടുക്കാം. നിരുന്മേഷത മാറിക്കിട്ടും. കർമ്മങ്ങളിൽ ഗുണാഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. ആ രീതിയിലുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ ഈ സമയത്തുണ്ടാവും. എന്നിരുന്നാലും ചില രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ അത് ദീർഘകാലം സൂക്ഷിച്ചു വയ്ക്കുവാൻ ജാതകന് സാധിക്കുകയില്ല. അത് ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അന്ധമായിട്ട് ആരെയും വിശ്വസിക്കുകയുമില്ല. എന്നാൽ തന്നെ അങ്ങനെ ജാതകർ അങ്ങനെ ചെയ്താൽ അത് ശരിയായ രീതിയിൽ തന്നെ ചെയ്യുമെന്നുള്ളതാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതല്ല അവിടെ പ്രശ്നം. ജാതകർ ജാതകരുടെ സഹജാവബോധമനുസരിച്ച് പെരുമാറും എന്നുള്ളതാണ്. നിങ്ങളുടെ പെരുമാറ്റം തീർത്തും മതപരമാണ്. ഇത് ചില സമയങ്ങളിൽ നിങ്ങളെ യാഥാസ്ഥിതികനാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ഏത് രീതിയിൽ നിങ്ങളെ വിഷമിപ്പിക്കാൻ ശ്രമിച്ചാലും അത് ജാതകർ അത് എളുപ്പത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമല്ല. കാര്യം ജാതകന് വിശ്വാസങ്ങൾക്കായി നിരന്തരം പരിശ്രമിക്കുന്ന അല്ലെങ്കിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ മാറ്റം വരുത്തുവാൻ, ആ വിശ്വാസങ്ങളിൽ മാറ്റം വരുത്തുവാൻ ആ ജാതകന് കഴിയുന്നതുമാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വളരെയധികം നിങ്ങളടുത്ത് വില പോകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ജോലികളൊക്കെ തീർക്കേണ്ടി വരുമ്പോൾ അത് വിനയത്തോടെ ചെയ്യും എന്നുള്ളത് മറ്റൊരു വലിയ കാര്യം തന്നെയാണ്. ഈ ഗുണങ്ങളാണ് നിങ്ങൾ വിജയിക്കാനായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഉള്ള അനുകൂലമായ കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ നിലവാരം ഉയർന്നു തന്നെയിരിക്കും. കാര്യം വിദ്യാർത്ഥികളുടെ ഇടയിൽ സമർത്ഥമായും ബുദ്ധി സ്ഥിരതയുള്ള ഒരു രീതിയാണ് ഇപ്പോൾ പ്രകടമായി വരുന്നത്. മറ്റുള്ളവരുടെ ഇടയിൽ ജാതകൻ ഒരു നല്ല സുഹൃത്തായിരിക്കും എല്ലാവർക്കും. ജീവിതത്തിലെ എല്ലാ ദുർഘടങ്ങളെയും മറികടക്കവേ എല്ലായ്പ്പോഴും മുന്നിൽ നിൽക്കുവാൻ പരമാവധി ജാതകൻ ശ്രമിക്കുന്നതാണ്. കൂടാതെ തന്നെ സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി തീരുവാൻ സാധിക്കും. അവർക്കിടയിൽ സ്നേഹം നിലനിർത്തുവാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ ആഡംബരത്തിലും സന്തോഷത്തിലും ആ രീതിയിൽ ജീവിതം ചെലവഴിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ധനങ്ങൾ നഷ്ടമായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അപ്പോൾ ധനവ്യയം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആഗ്രഹിക്കുന്ന പരമാനന്ദത്തെക്കുറിച്ച് അതിനനുസരിച്ച് അതുപോലെ സാമ്പത്തികപരമായും നിങ്ങൾക്ക് തീർത്തും സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകും. എന്നിരുന്നാലും എന്നും കിട്ടുന്നതല്ല. അതുകൊണ്ട് വളരെ വ്യക്തതയോടും സൂക്ഷ്മതയോടും കൂടി കാര്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഓർമ്മിപ്പിച്ചത്. ബിസിനസ് പരമായി അല്ലെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് വ്യാപാര വിതരണ സമ്പ്രദായം വിപുലീകരിക്കുവാൻ വേണ്ടിയിട്ട് അതിന് പോകുന്ന തക്കതായ കുറച്ച് ജീവനക്കാരെ അല്ലെങ്കിൽ ഒന്നിലധികം ജീവനക്കാരെ നിയമിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അതുവഴി അതിൽ വിജയം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ വളരെ താഴ്ചയൊന്നും സംഭവിക്കില്ല. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത് ഈ സമയത്ത്. കാര്യനിർവഹണ ശക്തി, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയ പ്രവർത്തനക്ഷമതയ്ക്ക് തുടങ്ങിയ കാര്യങ്ങൾ പ്രവർത്തന കാര്യങ്ങളിലേക്ക് വഴിയൊരുക്കും എന്നുള്ളതാണ്. അതുവഴി നമ്മൾ ഇറങ്ങുന്ന കാര്യത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും എന്ന് പറഞ്ഞ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കൂടാതെ കരാറ് ജോലികൾ കൃത്യതയോടുകൂടി ഏറ്റെടുത്ത് ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അത് പുതിയ ജോലികളും അല്ലെങ്കിൽ നിലവിൽ മുടങ്ങിക്കിടക്കുന്ന ജോലികളും ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള യോഗം ഈ സമയത്തുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതി സ്ഥിര വരുമാനമുള്ളൊരു ജോലിക്ക് വേണ്ടി പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഉയർന്ന പദവിയോട് കൂടിയ ഉദ്യോഗം ലഭിക്കുവാനും കുടുംബാംഗങ്ങളെ ഒരുമിച്ച് ഒരിടത്ത് കൊണ്ട് വരുവാനുമൊക്കെ സാധിക്കുകയും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നൊരു സമയം കൂടിയാണ് എന്ന് പറയുന്നത്. നിക്ഷേപമെന്ന നിലയിലൊക്കെ ഭൂമിയോഗമോ ഗൃഹയോഗമോ ഒക്കെ വാങ്ങുവാനുള്ള സാഹചര്യമുണ്ടാവും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളിലും ഈ സമയത്ത് വിജയം നേടാൻ സാധിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും.
എന്നീ കാര്യങ്ങളൊക്കെയാണ് ഈ മാസം ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ജാതകന് വന്ന് ചേരുന്ന നല്ല കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ രീതിയിലാണ് 2024 ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ജാതകന് സംഭവിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.